ആ ആ വല്ല പരിപാടി ചെയ്തു വാ.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ Mahin Aluva. ഞാനിപ്പോൾ ഉള്ളത് കുറുപ്പമ്പടിക്കാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എപ്പിസോഡിൽ ആർക്കും പ്രൈസ് ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്നുള്ളത് കുറുപ്പമ്പടി ആ, ഓട്ടോ സ്റ്റാൻഡിലാണ്. അപ്പൊ ഇവിടുത്തെ ഭാഗ്യവാൻ ആരാണെന്ന് നമുക്ക് നോക്കാം. കമോൺ. എന്താ വിശേഷം?
സുഖം.
എന്താണ് പേര്?
ബെന്നി.
ബെന്നി. ഇവിടെയാണോ വീട്?
വീട് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ.
വണ്ടി സ്വന്തമാണോ?
സ്വന്തം വണ്ടി.
ആണോ? ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഓട്ടം കുറവ്.
ഇതിപ്പോ നമ്മുടെ ഒരു ചലഞ്ചാണ്. അപ്പൊ ഈ ചലഞ്ചിൽ നമ്മൾ ഇത് ഈ പ്രൈസ് ഉണ്ട്. അപ്പൊ ഓട്ടോക്കാർക്ക് മാത്രമാണ് ഇപ്പൊ നമ്മൾ ചലഞ്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഒരെണ്ണം എടുക്കാവോ? ഓക്കെ, നമ്മളിവിടെ അടുത്ത് തന്നെ. നോക്കിയാ, തുറന്നു നോക്കിയാട്ടോ.
ഒന്നുമില്ല.
ആ, അപ്പൊ ഇതില് നിലവിൽ ഒന്നും ആ, കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ചലഞ്ചിൽ പങ്കെടുത്തതിനുള്ള സന്തോഷമുണ്ട്.
ഓക്കെ.
അപ്പൊ ചേട്ടാ ഒരു മിനിറ്റ്.
അമേരിക്ക.
ഓക്കെ, നമ്മളിതൊരു ചലഞ്ചാണ് ഓൾറെഡിയിൽ ഈ ഓട്ടോറിക്ഷക്കാർക്കുള്ളൊരു ചലഞ്ചാണ്. ഇതിനകത്ത് നറുക്ക് വീഴാണെങ്കിൽ ചേട്ടനത് സമ്മാനമായിട്ട് ആ ഒന്ന് ഇളക്കിയിട്ട് എടുക്കും. അപ്പൊ നമ്മൾ ഇത് ആ, നമ്മുടെ ഇത് ഓട്ടോറിക്ഷക്കാർക്ക് വേണ്ടി മാത്രമുള്ള ചലഞ്ചാ. ഓക്കെ, അപ്പൊ ഇത് തുറന്നു നോക്കിയ ചേട്ടൻ. ഇല്ല
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. അപ്പൊ ഒന്നും കിട്ടിയിട്ടില്ല.
ആയിക്കോട്ടെ.
അപ്പൊ ഇതില് പങ്കെടുത്തതിൽ സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ, ഓക്കെ.
അപ്പൊ നോക്കാം, നമുക്ക് അടുത്ത ആളാരാ നോക്കാം. ചേട്ടാ ഒരു മിനിറ്റ്, നമ്മളെ ഏതൊരു ചലഞ്ചാണ്. അപ്പൊ ഇത് വീ ഇത് നറുക്ക് വീഴാണെങ്കിൽ ചേട്ടന് ഈ ഗിഫ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടും. ആ, അപ്പൊ ഇത് ഒരെണ്ണം എടുത്തു നോക്കിയോ, ഗിഫ്റ്റ് അല്ലേ? ഒന്ന് ഇളക്കിയിട്ട് എടുത്തു, ഇനി ഏതാണെന്ന് അറിയില്ലല്ലോ. ഓക്കെ, അപ്പൊ തുറന്നു നോക്കിയേ. ഇല്ല, ഒന്നും വീണിട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല. ചേട്ടൻ ഇതിൽ പങ്കെടുത്തല്ലോ, അതിന് സന്തോഷമുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എന്റെ പേര് ജോയി.
ജോയി. ഇവിടെ സ്ഥിരമായിട്ട് ഓട്ടോ ഓടിക്കുന്ന ആളാണോ?
അതെ അതെ.
അതെ. അപ്പൊ വണ്ടി സ്വന്തമാണോ?
അതെ.
അതെ. നമ്മളിതൊരു ചലഞ്ചാണ്.
അതെ.
അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതുപോലെ തന്നെ ഓട്ടോക്കാർക്ക് നമ്മൾ ഈ ചലഞ്ച് വന്നിട്ട് ഇതുവരെ ആർക്കും പ്രൈസ് കിട്ടിയിട്ടില്ല.
ഇല്ല.
അപ്പൊ ഈ തവണ ഈ ആർക്കാ കിട്ടണേന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈ തവണ കുറുപ്പമ്പടി ഓട്ടോ സ്റ്റാൻഡിലാണ് വന്നേക്കണേ.
അതെ.
അപ്പൊ ഇത് ആ, ഇത് ആ, കു- നമ്മൾ നറുക്കെടുപ്പാണ്. ഈ നറുക്കെടുപ്പിൽ ചേട്ടന് പ്രൈസ് കിട്ടുകയാണെങ്കിൽ ചേട്ടന് തരും. ഈ പ്രൈസ് ഒന്ന് എടുത്തോ. ഓക്കെ, ഒന്ന് ഇളക്കിയിട്ട് എടുക്കും, ശരിക്കും ഇളക്ക്.
ഓ, ഇത് എവിടെ കിടക്കുന്നു?
എവിടെയാണെന്ന് അറിയില്ല. കിട്ടുകയാണെങ്കിൽ ഭാഗ്യം.
ഇതെവിടെ? ഇതിൽ എന്തോ എഴുതിയിട്ടുണ്ട്.
അപ്പൊ കിട്ടിയിട്ടുണ്ട്
അത് Mahin Aluva എന്നുള്ളതിന്റെ എഴുതിയേക്കുന്നതാണല്ലോ.
അല്ലേ? മാഹിനൽ. ഓക്കെ ഓക്കെ. അപ്പൊ ചേട്ടന് ഈ തവണത്തെ നമ്മുടെ പ്രൈസ് ഈ ചേട്ടന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പ്രൈസ് സ്പോൺസർ ചെയ്തേക്കുന്നത് City Furniture Mart and Bed Centre, Thadiyittaparambu, South Vazhakulam. ഈ പ്രൈസ് ഈ തവണ ചേട്ടനാണ് കിട്ടിയേക്കണത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ചേട്ടന് ഈ ഗിഫ്റ്റ് കൈമാറാം.
ഓക്കെ.
ചേട്ടൻ ഗിഫ്റ്റ്.
ഓക്കെ.
അപ്പൊ നമ്മള് ആ
സമ്മാനം കിട്ടി. ആ.
അപ്പൊ നമ്മൾ ജോയിച്ചേട്ടനാണ് കിട്ടിയത്. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഒരു നമ്മുടെ ചാനലിന് ഒരു ബൈ പറഞ്ഞേ, ചാനലിന് ബൈ പറഞ്ഞേ. അപ്പൊ പ്രിയപ്പെട്ട Mahin Aluva പേജ് ഫോളോ ചെയ്ത് വെച്ചാൽ നമ്മൾ ഇതുപോലെ ഗിഫ്റ്റുമായിട്ട് ഇനിയും വരും. ചാനൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട.
City Furniture Mart and Bed Centre, Thadiyittaparambu, South Vazhakulam. Plastic furniture, grocery items, വളരെ മനോഹരമായ വാർഡ്രോബ്സ്, മാട്രസ്, പില്ലോ, പലതരത്തിലുള്ള ചെയറുകളും ഫാൻ, ഇലക്ട്രിക്കൽസ്, ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും വിലക്കുറവിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും ഞാൻ പിന്നീട് വരാം. Okay, thank.